ഇന്നത്തെ ലീഡേഴ്സ് മോർണിംഗിൽ നമ്മൾ നമ്മുടെ കൽപ്പാത്തിയിൽ നിന്നാണ് ലീഡേഴ്സ് മോർണിംഗ് തുടങ്ങുന്നത് തന്നെ. അതിഥിയായിട്ട് എത്തിയിരിക്കുന്ന മറ്റാരുമല്ല, നമ്മുടെയൊക്കെയും പ്രിയപ്പെട്ട പാലക്കാടിന്റെ BJP ജില്ലാ അധ്യക്ഷൻ കൂടിയായ ശ്രീ പ്രശാന്ത് ശിവനാണ്. നമുക്ക് അദ്ദേഹത്തെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം. നമസ്കാരം ശ്രീ പ്രശാന്ത് ശിവൻ, ഗുഡ് മോർണിംഗ്.
നമസ്കാരം, ഗുഡ് മോർണിംഗ് സേതു.
കൽപ്പാത്തിയിലാണ്, തേരിന്റെ തൊട്ടടുത്താണ്. ഇന്നത്തെ 33 കോടി ദേവകളും അവിടേക്ക് കൽപ്പാത്തിയിലേക്ക് എത്തി എല്ലാവരെയും കാണുമെന്നാണ് സങ്കല്പമൊക്കെ. അപ്പോൾ കൽപ്പാത്തിയിലെ ഉത്സവം രാവിലത്തെ വൈബ് എങ്ങനെയാണ്?
Kalpathi എന്ന് പറയുമ്പോൾ തന്നെ ആ പേരിനകത്ത് തന്നെ വലിയൊരു പോസിറ്റീവ് വൈബുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരുടെയും മനസ്സിനകത്തേക്ക് ഓടിയെത്തുന്ന അഗ്രഹാര വീതികളും Kalpathi ക്ഷേത്രവും Kalpathi പുഴയും ഒരു പൈതൃകത്തിൻ്റെ ഭംഗിയും എല്ലാം കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു പ്രത്യേക ഉത്സവ അന്തരീക്ഷത്തിലാണ് Kalpathi എന്നുള്ളത്. പതിവിലും വിപരീതമായി വലിയ രീതിയിലുള്ള ഭക്തജന തിരക്കാണ് ഇത്തവണ വന്നിരിക്കുന്നത്. അതിനൊരു പ്രത്യേകത, ഇന്ന് ദേവരഥ സംഗമം നടക്കുന്ന ദിവസം ഒരു സൺഡേ കൂടെ ആയതുകൊണ്ട് ഈ പുറമേ നിന്നുള്ള ധാരാളം ആളുകൾക്ക് എത്തിച്ചേരാനായിട്ട് സാധിച്ചിട്ടുണ്ട്. മൊത്തത്തിലൊരു കളറായി പോസിറ്റീവ് വൈബിലാണ് ഇപ്പൊ Kalpathi ഉള്ളത്.
തീർച്ചയായും, കാരണം Kalpathi എന്ന് പറയുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് വൈബാണ് എല്ലാവർക്കും. രഥോത്സവ സമയത്ത് പിന്നെ പറയാൻ വേണ്ട, ഞാൻ കഴിഞ്ഞ വർഷം ആ സമയത്ത് അവിടെ തിരഞ്ഞെടുപ്പിന്റെ ഘട്ടമായിരുന്നല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്നു Kalpathi രഥോത്സവവും കാര്യങ്ങളൊക്കെ കാണാനും പറ്റി. പക്ഷേ എനിക്ക് Kalpathi Ratholsavam എന്ന് പറയുമ്പോഴത്തേനും Ratholsavam ഓഫ് കോഴ്സ് നമ്മളൊക്കെയും കാണേണ്ട ഒരു ദിവസവും ആ കാഴ്ചയും നമ്മൾ വല്ലാത്തൊരു മൂഡിലേക്കൊരു കുറച്ച് നമ്മളൊന്ന് എന്തോ ആത്മീയ ലെവലിലേക്കൊക്കെ പോകുന്ന ഒരു സമയമാണ്. പക്ഷേ എങ്കിൽ കൂടി അവിടുത്തെ നല്ല ഫിൽറ്റർ കോഫി, അവിടുത്തെ നല്ല നെയ് റോസ്റ്റ്, നല്ല ഉണ്ണിയപ്പം, പിന്നെ മാത്രമല്ല ആ തെരുവ് വീഥി, രാവിലെ പത്രം വായിച്ചിരിക്കുന്ന ആളുകൾ, ആ കോല, ഇതൊക്കെയാണ് മനസ്സിൽ ആദ്യം വരുന്നത്.
അല്ലെ, Kalpathi ഞാൻ നേരത്തെ പറഞ്ഞു, Kalpathi എന്ന പേര് തന്നെ ഭയങ്കരമായ ഒരു പോസിറ്റീവ് വൈബ് മനസ്സിനകത്തേക്ക് കൊണ്ടുവരുന്ന ഒരു പേരാണ് Kalpathi എന്ന് പറയുന്നത്. Kalpathi എന്ന് കേൾക്കുമ്പോഴേക്ക് തന്നെ നേരത്തെ പറഞ്ഞ രീതിയിൽ ഈ അഗ്രഹാര വീതികളും ഇവിടുത്തെ ആളുകളുടെയും മുഖങ്ങളും എല്ലാം ചിരിച്ചിരിക്കുന്ന നമ്മുടെ പാട്ടിമാരുടെയും മുത്തശ്ശന്മാരുടെയും എല്ലാവരുടെയും മുഖമാണ് Kalpathi അഗ്രഹാരം എന്ന് പറയുന്ന സമയത്ത് ഓടി വരുന്നത്. ആഴ്ചകളായി ഇവിടെ തേർക്കാറ്റ് വീശാനായി തുടങ്ങിയിട്ട് നല്ല രീതിയിൽ തന്നെ ഇത്തവണ ജനപങ്കാളിത്തമുണ്ട്. വലിയ രീതിയിലുള്ള വിശ്വാസ സമൂഹമാണ് വിശാലാക്ഷി സമേത വിശ്വനാഥനെ ഒന്ന് തൊഴുന്നതിന് വേണ്ടിയിട്ട് അത് രാവിലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. പാലക്കാട്ടുകാരുടെ സ്വകാര്യ അഹങ്കാരം എന്ന് തന്നെ പറയാം Kalpathi എന്നത്. പക്ഷേ ഇന്ന് പാലക്കാട്ടുകാരുടെ എന്ന് മാത്രം പറയാൻ സാധിക്കില്ല, കേരളത്തിന്റെ ഒരു സ്വകാര്യ അഹങ്കാരമായി മാറിയിട്ടുണ്ട്.
ശ്രീ പ്രശാന്ത് ശിവൻ, ഇപ്പൊ 4 ക്ഷേത്രങ്ങളിൽ 5 രഥങ്ങൾ ഒരേ സമയം ഒത്തുചേരുന്ന ഒരു കാഴ്ചയാണല്ലോ. അത് കാണാനാണ് ഇത്രയും ആൾക്കൂട്ടം അവിടെ എത്തുന്നത്. മാത്രമല്ല ഇന്നിപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് ഇപ്പം ഈ കാണുന്നതൊന്നും ആയിരിക്കില്ല, ആ സമയമാകുമ്പോഴത്തേക്കും നല്ല തിരക്കൊക്കെ ആയിരിക്കും. അപ്പൊ ആദ്യമായിട്ട് ഈ Ratholsavam കണ്ട ഒരു മൊമെന്റ് ഒക്കെ ഓർമ്മയുണ്ടോ അങ്ങക്ക്?
അല്ല, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വീട്ടുകാരോടൊപ്പം ചെറിയ പ്രായത്തിൽ തന്നെ കൽപ്പാത്തിയിലോട്ട് വന്നു തുടങ്ങിയതാണ്. പ്രത്യേകിച്ച് Palakkad ഇൻ്റെ ഈ Kalpathi യുടെ പരിസര പ്രദേശങ്ങളിലുള്ള ആളുകളെല്ലാം ഈ Ratholsavam നടക്കുന്ന ദിവസങ്ങൾക്ക് മുന്നേ മുതൽ, കൊടിയേറുന്നത് മുതൽ Kalpathi യുടെ തെരുവുകളിൽ തന്നെയായിരിക്കും രാവിലെ മുതൽ വൈകുന്നേരം വരെയും. നേരം ഇരുട്ടി കഴിഞ്ഞാലും ഈ Kalpathi മൊത്തം Palakkad നഗരം പൂർണ്ണമായി ഉറങ്ങിക്കഴിഞ്ഞാലും Kalpathi ഉറങ്ങാറില്ല ഈ ദിവസങ്ങളിൽ. അർദ്ധരാത്രി 12ഉം 1ഉം 2 മണി വരെ ആളുകളുണ്ടാവും. രാവിലെ നേരത്തെ 4 മണി മുതൽ വീണ്ടും ആളുകളുടെ തിരക്കുകളും എല്ലാം ഉണ്ട്. Kalpathi ഉറങ്ങാത്ത ദിവസങ്ങളാണ് ഈ കഴിഞ്ഞ 4-5 ദിവസങ്ങളായിട്ട്. എല്ലാ 24 മണിക്കൂറും ഭക്തജന വിശ്വാസികൾ, ഇവിടുത്തെ കാഴ്ചകൾ കാണുന്നതിന് വേണ്ടി വരുന്ന ആളുകൾ, അങ്ങനെ തുടങ്ങി നിരവധിയായ ആളുകൾ കൽപ്പാത്തിയിലേക്ക് എത്താറുണ്ട്. വലിയ സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും നിമിഷമാണ് കൽപ്പാത്തിയിൽ.
തീർച്ചയായും തീർച്ചയായും. ഇപ്പം ഈ രഥോത്സവമൊക്കെ തുടങ്ങുന്ന സമയം മുതൽ പിന്നീട് ഈ ദിനചര്യകളിലൊക്കെ എന്തെങ്കിലും മാറ്റമൊക്കെ വരുമോ? ചിലരൊക്കെ ഇപ്പം ഉത്സവം തുടങ്ങുമ്പോഴത്തേക്ക് നമ്മൾ എപ്പോഴത്തെയും പോലെ ആയിരിക്കില്ല, വീട്ടിലൊക്കെ ഒരു പ്രത്യേക രീതിയിലൊക്കെ ആയിരിക്കും. അങ്ങനെയൊക്കെ ഉണ്ടോ അവിടെ?
സ്വാഭാവികമായിട്ട് ഈ ഉത്സവം തുടങ്ങുന്നതിന് സമയമാവുന്നതോടുകൂടി ധാരാളം ആളുകൾ അവരുടെ നേരത്തെ പറഞ്ഞ പോലെ ദിനചര്യയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാറുണ്ട്. രാവിലെ നേരത്തെ തന്നെ ഒരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കൽപ്പാത്തിയിലേക്ക് എത്താറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സമയങ്ങളിൽ Kalpathi പുഴയിലെ ഒരു കുളി, അത് കഴിഞ്ഞ് ക്ഷേത്ര ദർശനം, അതിനുശേഷം ഈ കടകളിലൂടെ മുഴുവൻ പണ്ട് കാലഘട്ടങ്ങളിൽ ഈ കൽപ്പാത്തിയിലേക്ക് വന്നുകൊണ്ട് തിരിച്ചു പോകുന്ന സമയത്ത് രണ്ട് കൈ നിറയ്ക്കാതെ തിരിച്ചു പോകാൻ പറ്റില്ല. കാരണം വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ, കളിപ്പാട്ടങ്ങൾ, ഈ Kalpathi എന്ന് പറയുന്ന സമയത്തേക്ക് തന്നെ മനസ്സിനകത്ത് ഓർമ്മ വരുന്നുണ്ട്. നമ്മൾ അടുത്ത മാസം വരുന്നുണ്ട് തൃക്കാർത്തിക ദീപങ്ങളെല്ലാം തെളിയിക്കുന്ന ആ തൃക്കാർത്തികയ്ക്ക് ആവശ്യമായ മൺചിരാതുകൾ കൽപ്പാത്തിയിൽ നിന്ന് പോകുന്ന സമയത്താണ് ആളുകൾ വാങ്ങിച്ചു പോകാറുള്ളത്. അതുപോലെ തന്നെ കൽപ്പാത്തിയുടെ ഒരു പ്രത്യേകത ചൈന ബോൾ എന്ന് പറയാറുണ്ട്. ഒരു പന്ത് എലാസ്റ്റിക് വാറെല്ലാം ഘടിപ്പിച്ചുകൊണ്ട്, ഇതൊക്കെ കൽപ്പാത്തിയുടെ ഒരു പ്രതീകങ്ങളാണ്, ഒരു ഐഡന്റിറ്റിയാണ് Kalpathi രഥോത്സവത്തിൻ്റെ ഉത്സവ കാഴ്ചകളുടെ.
ഓക്കെ.
കുഞ്ഞു കുട്ടികൾ മുതൽ പ്രായമായവർ വരെ വരുന്ന സമയത്ത് അവർക്കാവശ്യമായ എല്ലാ സാധനങ്ങളും കൽപ്പാത്തിയിൽ നിന്ന് ലഭിക്കും.
ശ്രീ പ്രശാന്ത് ശിവൻ, അതെ, ഇപ്പം കൽപ്പാത്തിയിലാണ് രഥോത്സവ വിശേഷങ്ങളൊക്കെയാണ്. പക്ഷേ അത് മാത്രമല്ല, തിരഞ്ഞെടുപ്പ് കാലം കൂടിയാണ്. ജില്ലാ അധ്യക്ഷൻ മാത്രമല്ല, ഇത്തവണ സ്ഥാനാർത്ഥി പരിവേഷം കൂടിയുണ്ട്. സീനിയർ നേതാക്കളെ, പ്രത്യേകിച്ച് നിലവിലെ അധ്യക്ഷയെ അടക്കം മാറ്റിയ സാഹചര്യത്തിൽ വെട്ടിനിരത്തൽ വിമർശനം ഒക്കെയും വന്നിട്ടുണ്ട്. അപ്പം ഈ തിരഞ്ഞെടുപ്പ് പ്രവർത്തനമൊക്കെ എങ്ങനെ പോകുന്നു?
നിങ്ങൾ പറഞ്ഞതിൽ 3 കാര്യങ്ങളിൽ തെറ്റുണ്ട്. സ്ഥാനാർത്ഥി പരിവേഷമുണ്ട് എന്ന് പറഞ്ഞു. അതിൽ ഞാൻ സ്ഥാനാർത്ഥി പരിവേഷമുണ്ട് എന്ന് ഞാനും തീരുമാനിച്ചിട്ടില്ല, പാർട്ടിയും തീരുമാനിച്ചിട്ടില്ല. 2, നിലവിലെ ആരും മത്സരിക്കുന്നതിനെക്കുറിച്ച് സ്ഥാനാർത്ഥി പട്ടിക പോലും BJP പുറത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് എങ്ങനെയാണ് ആർക്കൊക്കെയാണ് സീറ്റ് എന്നുള്ളത് നിങ്ങൾ പറഞ്ഞതിൽ ഒരു തെറ്റുണ്ട്. പിന്നെ രണ്ട്, ഇതിലോട്ട് വരുന്ന സമയത്ത് നിലവിൽ ഇപ്പോൾ യാതൊരുവിധ ആളുകളും മത്സരിക്കുന്നുണ്ടോ എന്നോ മത്സരിക്കുന്നില്ല എന്നോ പറയുവാനായിട്ട് തയ്യാറായിട്ടില്ല. ഒന്നോ രണ്ടോ ദിവസത്തിനകം തന്നെ ഈ സ്ഥാനാർത്ഥി പട്ടിക എല്ലാം വരും. അത് വരുന്ന സമയത്ത് നമുക്ക് വിശദമായ രീതിയിൽ ജയത്തെ മാനദണ്ഡമാക്കി വലിയ രീതിയിലുള്ള മുന്നേറ്റം ഭാരതീയ ജനതാ പാർട്ടിക്ക് കാഴ്ചവെക്കാൻ കഴിയും. നഗരസഭാ ഭരണം നിലനിർത്തും. അതോടൊപ്പം തന്നെ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുന്ന സമയത്ത് Palakkad ടെ നിരവധിയായ ഗ്രാമപഞ്ചായത്തുകൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി നിലവിൽ വരും. നിരവധി പഞ്ചായത്തുകളിൽ ശക്തമായ സാന്നിധ്യം BJPക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകൾ, ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകൾ തുടങ്ങി എല്ലാവിടെയും ശക്തമായ സാന്നിധ്യമായി ഭാരതീയ ജനതാ പാർട്ടി മാറും.
അതായത് ശ്രീ പ്രശാന്ത് ശിവൻ, ഇപ്പം BJPക്ക് ഒറ്റയ്ക്ക് ഭരിക്കാമെന്ന ആത്മവിശ്വാസം കേരളത്തിൽ ഒരുപക്ഷെ പാലക്കാട് നഗരസഭയോളം മറ്റൊന്നില്ല. അപ്പൊ ഇത്തവണയും അത് തുടരുമെന്നുള്ള പ്രതീക്ഷ പാർട്ടിക്കുണ്ടോ?
യാതൊരുവിധ സംശയവുമില്ല, പാലക്കാട് നഗരസഭാ ഭരണം നിലനിർത്തുക തന്നെ ചെയ്യും. അതോടൊപ്പം ഈ നഗരസഭാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ കഴിയുന്നതോടൊപ്പം പാലക്കാടിനോടൊപ്പം ചേർത്ത് വയ്ക്കാവുന്ന നിരവധി പേരുകൾ നിങ്ങൾക്ക് പറയാനായിട്ടുണ്ടാവും. ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും വലിയ രീതിയിലുള്ള മുന്നേറ്റം ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുന്ന സമയത്ത് കാഴ്ചവെക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.
ഓക്കെ, ശ്രീ പ്രശാന്ത് ശിവൻ, ഇപ്പം ഈ PM ആർഷോയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുണ്ടായ തർക്കം, അതിന് പിന്നാലെ ഇപ്പോൾ CPIM ജില്ലാ സെക്രട്ടറിയോട് ഉൾപ്പെടെ സമൂഹ മാധ്യമങ്ങളിൽ പോരും നടക്കുന്നുണ്ട്. അപ്പോ ഇതൊക്കെ വേണമായിരുന്നു, ഇതൊക്കെ നിർത്തിക്കൂടെ?
ഇല്ല, അതിനകത്ത് കൂടുതലായിട്ടൊന്നും എനിക്ക് പറയാനില്ല. കാരണം ഞാൻ പറയേണ്ട കാര്യങ്ങളെല്ലാം തന്നെ വളരെ വിശദമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട് ഞാൻ ഇന്നലെ ഫേസ്ബുക്ക് പോസ്റ്റിൽ. ഇതിനകത്ത് വേറെ വലിയ രീതിയിലുള്ള പ്രത്യക്ഷത്തിലോ അല്ലെങ്കിൽ പരോക്ഷമായിട്ടോ ഒരു പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പറയേണ്ട കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ വളരെ വിശദമാക്കിയിട്ടുണ്ട്.
ഓക്കെ, ഇപ്പം ഒരു കാര്യം കൂടെ ചോദിച്ചാൽ അവസാനിപ്പിക്കും. ഇപ്പൊ പാലക്കാട് LDF 10 സീറ്റിൽ ജയിച്ചാൽ രാഷ്ട്രീയം നിർത്തുമെന്ന് പറഞ്ഞിരുന്നു, ഇപ്പോൾ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
10 സീറ്റുകളിൽ മാർക്സിസ്റ്റ് പാർട്ടി അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ഞാനത് വളരെ വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. CPM അവരുടെ ചിഹ്നത്തിൽ 10 സീറ്റ് പാലക്കാട് നഗരസഭയിൽ അവർ പിടിക്കട്ടെ. അതിനുശേഷം നമ്മൾ ഈ പരിപാടി എന്ത് ചെയ്യണമെന്നുള്ളത് അവർ പറയുന്നത് കേൾക്കാമെന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവർ 10 സീറ്റ് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ജയിക്കട്ടെ.
ഓക്കെ, ശ്രീ പ്രശാന്ത് ശിവൻ, അപ്പോൾ ഒത്തിരി സന്തോഷം ഞങ്ങൾക്കിപ്പം ജോയിൻ ചെയ്തതിനെ. Kalpathi യുടെ മണ്ണിലാണ്, അപ്പോൾ രഥോത്സവ മൂഡിലാണ്. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ തുടരെ നല്ലൊരു ഫിൽറ്റർ കോഫിയൊക്കെ കുടിച്ച് നടപ്പ് തുടരൂ. അവിടുത്തെ കാഴ്ചകൾ എനിക്കറിയാം, ഒത്തിരി പേര് വരുന്നുണ്ട് സംസാരിക്കാൻ. ഇപ്പൊ ഞാൻ കുറച്ച് സമയം ഇങ്ങോട്ടേക്ക് ചോദിച്ചു, അപ്പോൾ ഒത്തിരി സന്തോഷം.
ഓക്കെ, സന്തോഷം സന്തോഷം. Thank you, thank you Sethu.
Okay okay.